أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. آمن الرسول بما أنزل إليه من ربه والمؤمنون كلا آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. സൂറത്തുൽ ബഖറയിലെ 285-ാമത്തെ ആയത്ത് ആമന റസൂലുമാണ്. അത് രണ്ടായത്തുണ്ട്. അടുത്തത് നമുക്ക് ഇനി അടുത്ത ഇതിന് കഴിഞ്ഞിട്ട് വായിക്കാം. അതിൽ തഫ്സീറുൽ ജലാലൈനി ആദ്യം നോക്കാം. ആമന റസൂലു, അതായത് സദ്ദഖർ റസൂലു, അതായത് മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി വിശ്വസിച്ചു. ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി, അദ്ദേഹത്തിൻ്റെ റബ്ബിൽ നിന്ന് മുഹമ്മദ് നബിയിലേക്ക് അവതരിക്കപ്പെട്ടതുകൊണ്ട് മുഹമ്മദ് നബി വിശ്വസിച്ചു. മിനൽ ഖുർആൻ, ആ ഖുർആനിലാണ്, ആ ഖുർആൻ കൊണ്ട് വിശ്വസിച്ചു എന്നർത്ഥം. വൽ മുഅ്മിനൂന, മുഅ്മിനീങ്ങളും വിശ്വസിച്ചു. അപ്പോൾ ഉത്തിഫാലൈഹി, അതിൻ്റെ മേൽ അത്ഫ് ചെയ്തതാണ് കേട്ടോ, അതിൻ്റെ മേൽ അത്ഫ് ചെയ്തതാണ്. അപ്പോൾ റസൂലും വിശ്വസിച്ചു, മുഅ്മിനീങ്ങളും വിശ്വസിച്ചു അവരിലേക്ക് ഇറക്കപ്പെട്ടതുകൊണ്ട്. കുല്ലൻ എല്ലാവരും, അത് തൻവീനി ഐവദിൻ്റെ തൻവീനാണ്, കുല്ലുഹും എന്ന് കണക്ക്. പിന്നെ മുലാഫിലയിൽ നിന്ന് പകരം വന്ന തൻവീനാണ്. അപ്പോൾ കുല്ലെന്ന് വെച്ചാൽ കുല്ലുഹും, അവർ മുഴുവനും ആമന ബില്ലാഹി, അള്ളാഹുൽ വിശ്വസിച്ചു, വ മലായിക്കത്തി, അവൻ്റെ മലക്കുകളിലും, വ കുത്തുബിഹി, അവൻ്റെ കിതാബുകളിലും വിശ്വസിച്ചു. കിതാബ് എന്നുള്ള ബിൽ ജം കുത്തുബ് എന്നിട്ടുണ്ട്, വൽ ഇഫ്രാദി, ഇനി കിതാബെന്നും അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, കിതാബിഹി എന്നും വന്നിട്ടുണ്ട്. ഇവിടെ കുത്തുബിഹി നാം ആമന റസൂൽ ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലൻ ആമന ബില്ലാഹി, കാരണം എല്ലാവരും അള്ളാഹുൽ വിശ്വസിച്ചു, മലക്കുകളിൽ വിശ്വസിച്ചു, കിതാബുകൾ വിശ്വസിച്ചു, വറുസുലിഹി, അവൻ്റെ മുർസലുകളിൽ വിശ്വസിച്ചു എല്ലാവരും. യഖൂലൂന, അവർ തന്നെ പറയുന്നവരായ സ്ഥിതിയിൽ, യഖൂലൂന, അവർ പറയുന്നു, ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലിഹി, അള്ളാഹുവിൻ്റെ ദൂതന്മാരിൽ നിന്ന് ഒരുത്തരുടെ ഇടയിലും ഞങ്ങൾ വേർതിരിക്കുകയില്ല എന്ന് അവർ തന്നെ പറയുന്നവരായ സ്ഥിതിയിൽ. അങ്ങനെ ഫനുഅ്മിനു ബിബാലിൻ, അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്യുക, ചിലരെ കൊണ്ട് വിശ്വസിക്കുക, വനക്ഫുർ ബിബാലിൻ, ചിലരെ ഞങ്ങൾ നിഷേധിക്കുക. കമാ ഫാൽ യഹൂദ് വ യഹൂദു വൻ നസാറ, യഹൂദികളും ജൂതന്മാരും ക്രിസ്ത്യാനികളും ചെയ്തതുപോലെ അങ്ങനെ ഞങ്ങൾ അവർക്കിടയിൽ വിട്ടുപിരിക്കൂല. അതായത് ചിലരെ കൊണ്ട് വിശ്വസിക്കുക, ചിലരെ വിശ്വസിക്കാതിരിക്കുക, അങ്ങനെ ഞങ്ങൾ വിട്ടുപിരിക്കുകയില്ല എന്ന് അവർ പറയുന്ന സ്ഥിതിയിൽ അവർ എന്ത് ചെയ്യുന്നു? അള്ളാഹുലും മലക്കുകളിലും കിതാബുകളിലും മുർസലുകളിലും വിശ്വസിക്കുന്നു. വഖാലു, അവർ പറയുന്നു, സമിഅനാ ഐമാ ഉമിർനാ ബിഹി സമാ ഖബൂലിൻ, ഞങ്ങളോട് കൽപ്പിക്കപ്പെട്ടതിനെ ഞങ്ങൾ സ്വീകാര്യതയുടെ കേൾവി കേട്ടു, ഞങ്ങൾ കേട്ടിരിക്കുന്നു. വാത്തന, ഞങ്ങൾ വഴിപ്പെടുകയും ചെയ്തു.
ഗഫ്രാനക റബ്ബന, ഗഫ്രാനക റബ്ബന, നസ്അലുക ഗഫ്രാനക റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ നിന്നോട് ഞങ്ങൾ പൊറുക്കൽ ചോദിക്കുന്നു. നസ്അലുക എന്നോട് നസ്അലുക ഗഫ്രാനക വൈലക്കൽ മസീർ, നിന്നിലേക്കാണ് മടക്കം, അതായത് മർജി മടക്കം, ബിൽ ബാസി പുനർജന്മം കൊണ്ട്. അവ അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം. ഇനി അടുത്ത് വലമ്മാ നസുലത്തിൽ ആയത്തുലത്തി ഖബലഹ, ഇതിന് മുന്നുള്ളൊരായത്തിറങ്ങി. ആ ആയത്തിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾ അതിന് മുന്നേ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ വൈൻ തുബുദു മാഫി അൻഫുസിക്കും ഔ തുഖ്ഫൂഹു യുഹാസിബുക്കും ബിഹില്ലാ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ മറച്ചു വെച്ചതിനെ പറ്റിയും അള്ളാഹ് ഹിസാബ് നടത്തും. നിങ്ങൾ മറച്ചു വെച്ചാലും വെളിവാക്കിയാലും അതൊക്കെ അള്ളാഹ് ഹിസാബ് വിചാരണ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ആ ആയത്തിറങ്ങിയപ്പോൾ മുഅ്മിനീങ്ങളപ്പോൾ എന്ത് ചെയ്തു? ആവലാതി ബോധിപ്പിച്ചു. വസ്വാസ് മിനൽ മുഅ്മിനീന മിനൽ വസ്വസത്തി, അവരുടെ മനസ്സിലുണ്ടാകുന്ന വസ്വാസുകളെ പറ്റിയിട്ട്. വശക്കാലഹിമിൽ മുഹാസബത്ത് ബിഹ, ഇനി അതുകൊണ്ടിട്ടും ഹിസാബ് എടുക്കും അള്ളാഹു എന്ന് അവരെന്ത് ചെയ്തു? പേടിക്കുകയും ചെയ്തപ്പോഴാണ് നഫനസൽ, അപ്പോഴാണ് ഈ ആയത്ത് ശേഷം വരുന്ന ആയത്തിറങ്ങി. എന്താണ്? ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ, അള്ളാഹു ഒരു ശരീരത്തിനും കീർത്തിക്കുന്നില്ല, ഇല്ലാ വുസ്അഹ, അതിൻ്റെ കഴിവല്ലാതെ, അതായത് അതിന് കഴിയുന്നതല്ലാതെ, മാ തസഹു ഖുദ്റത്തുഹ അല്ലേ, അതിൻ്റെ ഖുദ്റത്ത് അതിന് കഴിയുന്നതല്ലാതെ കീർത്തിക്കുകയില്ല. ലഹാ മാ കസബത്ത്, ഓരോരുത്തർക്കും ഉണ്ട് അവൻ സമ്പാദിച്ചത്. വാലൈഹ, ലഹാ എന്ന് വെച്ചാൽ എന്താ? ലഹാ മാ കസബത്ത്, കസബത്ത് മിനൽ ഖൈരി, ലഹാ ആ ശരീരത്തിനുണ്ടാകും ആ കസബത്ത് അത് സമ്പാദിച്ചത്, അതായത് മിനൽ ഖൈരിൽ നിന്ന് നല്ലത്, അതായത് അതിൻ്റെ സവാബ് ഉണ്ടാകും, സവാബ് അതിൻ്റെ പ്രതിഫലം, നല്ലത് ചെയ്താൽ അതിൻ്റെ പ്രതിഫലം കിട്ടും. വലൈഹാ മക്തസബത്ത്, ആ അവൻ ചെയ്ത ഷെറ് അവൻ്റെ മേലുണ്ടാകും, ഐ വിസിരിഹി ഷെറിൻ്റെ കുറ്റം. വലാ യുഅഖദു അഹദും ബി ദംബി അഹദിൻ, കണ്ടാ, ഒരാളെയും മറ്റൊരാളുടെ ദോഷം കൊണ്ട് ശിക്ഷിക്കപ്പെടൂല. വലാ ബിമാലം യക്സിബുഹു മിമ്മാ വസ്വസത്ത് ബിഹി നഫ്സുഹു, അവൻ്റെ ശരീരം വസ്വാസാക്കിയ ഒന്നിനാൽ, വലാബിമ ഒന്നുകൊണ്ട്, ലം യക്സിബുഹു അവനത് സമ്പാദിച്ചിട്ടില്ല, അത് മിമ്മ ഒന്നിനാൽ വസ്വാസത്ത് ബിഹി നഫ്സ്, അവൻ്റെ നഫ്സിലുണ്ടാകുന്ന വസ്വാസ് അവനത് ചെയ്തിട്ടില്ല, നഫ്സിലുണ്ടാകുന്ന ചിന്തകൾ അതുകൊണ്ടും ശിക്ഷിക്കപ്പെടൂല. അത് പറഞ്ഞു ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ വല ഇല്ലാ വുസ്അഹ ലഹാ മാ കസബത്ത് വഅലൈഹാ മക്തസബത്ത് റബ്ബനാ ലാ തുആഖിദ്നാ. അവിടെ ഖൂലു നിങ്ങൾ പറയുക, അല്ലാഹു പറയുക നിങ്ങൾ പറയണം, റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ, ഞങ്ങളുടെ രക്ഷിതാവേ ലാ തുആഖിദ്നാ നീ ഞങ്ങളെ പിടിച്ച് ശിക്ഷിക്കരുത്, ഇൻ നസീനാ ഞങ്ങൾ മറന്നാൽ, ഔ അഖ്തഅനാ ഞങ്ങൾക്ക് പിഴവ് പറ്റിയാൽ നീ ഞങ്ങളെ ശിക്ഷിക്കരുത്, ശിക്ഷിക്കരുത്, ഞങ്ങളെ നിങ്ങൾ ശിക്ഷ കൊണ്ട് പിടികൂടരുത്, ഞങ്ങൾ മറക്കുകയോ ഞങ്ങൾക്ക് പിഴവ് പറ്റുകയോ ചെയ്താൽ, അതായത് തറക്കന സവാബാന്ന് തെറ്റ്, ഞങ്ങൾ സത്യത്തെ ഉപേക്ഷിച്ചാൽ, ലാൻ അംദി മനഃപൂർവ്വമല്ല, തെറ്റ് പറ്റിയിട്ട് കമാ അഖദ്ത ബിഹി മിൻ മൻ ഖബ്ലന, ഞങ്ങൾക്ക് മുമ്പുള്ളവരെ നീ പിടികൂടിയതുപോലെ. അപ്പോൾ വഖദ് റഫ അല്ലാഹു ദാലിക അൻ ഹാദിൽ ഉമ്മത്തി, അപ്പോൾ അള്ളാഹു താല ഈ ഉമ്മത്തിനെ തൊട്ട് അത് ഉയർത്തിക്കളഞ്ഞു. കമാ വറദ ഫിൽ ഹദീസി, ഹദീസിൽ വന്നതുപോലെ. ഫസുആലു ഇത്തിറാഫും ബിനിമത്തില്ലാ, ഫസുആലുഹു, അപ്പോൾ അള്ളാഹുവിനോടുള്ള ചോദ്യം ഇത്തിറാഫാണ്, അവൻ്റെ നിയമത്തിനെ അംഗീകരിക്കലാണ്. റബ്ബന വലാ തഹ്മിൽ അലൈന ഇസ്റൻ അംറൻ യുസ്ഖുലു അലൈന ഹംലുഹു, റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, വലാ തഹ്മിൽ അലൈന നീ ഞങ്ങളുടെ മേൽ വഹിപ്പിക്കരുത്, ഇസ്റൻ ഭാരത്തെ, ഐ അംറൻ യസ്ഖുലു അലൈന ഹംലു, അത് വഹിക്കാൻ ഞങ്ങൾക്ക് ഭാരമാകുന്ന കാര്യം, ഞങ്ങൾക്ക് വഹിക്കാൻ പ്രയാസമാകുന്ന കാര്യം ഞങ്ങളുടെ മേൽ നീ ചുമത്തരുത്. കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിന, ഞങ്ങൾക്ക് മുമ്പുള്ളവരുടെ മേൽ നീ ചുമത്തിയതുപോലെ. അതായത് ബനി ഇസ്രായേലിൻ്റെ മേൽ മിൻ ഖത്ലിൻ നഫ്സി മിന തൗബത്ത്, എന്തിനാൽ അവർ തൗബ എന്താണ് ശരീരത്തെ അവർ കൊല്ലലായിരുന്നു തൗബ. വൈഖ്റാജ് റുബുൽ മാലി ഫി സക്കാത്തി, സക്കാത്തിൽ നിന്ന് സമ്പത്തിൻ്റെ നാലിലൊന്ന് കൊടുക്കണം. അതുതന്നെ ഖർളു മൗലിയൻ നജാസത്തി, നജസായ സ്ഥലത്തെ മുറിച്ചു കളയുക. ഇങ്ങനെയുള്ള ഞങ്ങൾക്ക് മുമ്പുള്ളവർക്ക് നീ ചുമത്തിയതുപോലെയുള്ള ഭാരങ്ങൾ ഞങ്ങളുടെ മേൽ നീ ചുമത്തരുത് എന്നാണ്. റബ്ബന വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി, റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, വലാ തുഹമ്മിൽനാ നീ ഞങ്ങളുടെ മേൽ ചുമത്തരുത്, മാ ഒന്ന് ലാ ത്വാഖത ലനാ ഞങ്ങൾക്ക് കഴിവില്ല, ബിഹി അതുകൊണ്ട് ഞങ്ങൾക്ക് കഴിയാത്തതിനെ ചുമത്തരുത്. അതെന്തിനാ? മിന തക്കാലീഫി വൽ ബലായി, പരീക്ഷണങ്ങളാലും തക്ലീഫുകളാലും കീർത്തനങ്ങളാലും ഞങ്ങൾക്ക് കഴിവാകാത്തതിന് നീ ഞങ്ങളുടെ മേൽ ചുമത്തരുത്. വഅഫു അന്നാ നീ ഞങ്ങൾക്ക് മുഹൂദുനൂബ ഞങ്ങളുടെ ദോഷങ്ങൾ നീ പുറത്തു തരണം, മായ്ച്ചു കളയണം, ഞങ്ങൾക്ക് നീ അഫു ചെയ്യണം, മാപ്പ് ചെയ്യണം. വഗ്ഫിർ ലനാ നീ ഞങ്ങൾക്ക് പുറത്തു തരണം. വർഹംനാ നീ ഞങ്ങൾക്ക് റഹ്മത്ത് ചെയ്യണം. ഫിർ റഹ്മത്തി സിയാത്തുൽ മഗ്ഫിറ, റഹ്മത്തിലുണ്ട് സിയാദത്തുണ്ട് അൽ മഗ്ഫിറത്തിൻ്റെ മേൽ. അപ്പോൾ നീ ഞങ്ങൾക്ക് കരുണ ചെയ്യണം. അന്ത മൗലാന നീ ഞങ്ങളുടെ രക്ഷിതാവാണ്. സയ്യിദുന നീ ഞങ്ങളുടെ സയ്യിദാണ്, ഞങ്ങളുടെ രാജാവാണ്. വ മുതവല്ലി ഉമൂർ ഞങ്ങളുടെ കാര്യം ഏറ്റെടുത്തവനാണ് നീ. ഫൻസുർന നീ അതുകൊണ്ട് ഞങ്ങൾ നീ സഹായിക്കണം. അലൽ ഖൗമിൽ കാഫിരീൻ അവിശ്വാസികളായ ജനങ്ങളുടെ മേൽ ഞങ്ങൾ നീ സഹായിക്കണം. എങ്ങനെ? ബി ഇഖാമത്തുൽ ഹുജ്ജത്തി തെളിവ് നിർത്തൽ കൊണ്ടും വൽ ഗലബത്തി ഫീ ഖിതാ അവരോടുള്ള യുദ്ധത്തിലുള്ള വിജയം കൊണ്ടും നീ ഞങ്ങളെ സഹായിക്കണം. കാരണം ഫൈന മിൻ ശൈനിൽ മൗല അല്ലേ, രാജാവിൻ്റെ ശൈനിൽപ്പെട്ടതാണ് മൗല, മൗലയുടെ ശൈനിൽപ്പെട്ടതാണ് ഐ അൻസുറ അവൻ സഹായിക്കൽ, മവാലിഹി അവൻ്റെ മവാലികളെ സഹായിക്കൽ, അവൻ്റെ ഭരണീയരെ സഹായിക്കൽ, അല അദായി ശത്രുക്കളുടെ മേൽ. അബിൽ ഹദീസിൽ വന്നിട്ടുണ്ട് ലമ്മാ നസലത്ത് ഹാദിൽ ആയത്തു, ഈ ആയത്തിറങ്ങിയപ്പോൾ ഫഖറഅഹ റസൂലുള്ളാഹ് അള്ളാഹിൻ്റെ റസൂൽ അതിനെ ഓതിയപ്പോൾ ഖീല ലഹു ഹഖീബ കുല്ലി കലിമത്തിന് ഖദ് ഫഅൽത, അവ നബിയോട് പറയപ്പെട്ടു, അഖിബ കുല്ലി കലിമ, ഓരോ കലിമത്തിന്റെയും ഉടനെ കത് ഫാൽത്തു അല്ലെങ്കിൽ കത് ഞാനത് ചെയ്തു, ഞാനത് ചെയ്യും, ബലാതെ ഞാനത് പ്രവർത്തിക്കും എന്ന് പറഞ്ഞു എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന്റെ ഏകദേശ അർത്ഥം മനസ്സിലായി. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇബ്നു കസീർ തഫ്സീർ, ഇബ്നു കസീർ അതിന്റെ തഫ്സീറാണ് നോക്കുന്നത്. ഇബ്നു കസീറ നോക്കാം. ആ ദിക്റുൽ അഹാദീസിൽ വാരിദത്തിട്ടാ എന്ത് പറയണം? ആദ്യം തന്നെ ദിക്റുൽ അഹാദീസിൽ വാരിദത്തി ഫി ഫളിലി ഹാത്തൈനിൽ ആയത്തൈനി അൽ കരീമത്തൈനി നഫഅന അല്ലാഹു ബിഹിമാ. ഈ രണ്ട് ആയത്തുകളുടെ ശ്രേഷ്ഠതയിൽ വന്ന ഹദീസുകളെ പറയണം. അള്ളാഹു നമുക്കത് രണ്ടുകൊണ്ടും ഉപകാരം ചെയ്യട്ടെ. 11ഓളം ഹദീസുകളുണ്ട് ഈ രണ്ട് ആയത്തിന്റെയും ശ്രേഷ്ഠതയിൽ. അൽ ഹദീസുൽ അവൽ, ഒന്നാമത്തെ ഹദീസ്, ഖാലൽ ബുഖാരി, ബുഖാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹദ്ദസനാ മുഹമ്മദുൻ കസീറിൻ അഖ്ബർനാ ശുഅബ അൻ സുലൈമാൻ അൻ ഇബ്രാഹിം അൻ അബ്ദുൽ റഹ്മാൻ അൻ അബി മസ്ഊദിൻ റളിയല്ലാഹു അൻഹും, അബി മസ്ഊദ് തങ്ങൾ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ തൊട്ട് ഖാല, നബി പറഞ്ഞു, മൻ ഖറഅ ബിൽ ആയത്തൈനി, ആരെങ്കിലും രണ്ടായത്തോതി. വഹദ്ദസനാ അബൂ നുഐം ഹദ്ദസനാ സുഫിയാൻ അൻ മൻസൂർ അൻ ഇബ്രാഹിം അൻ അബ്ദുർ റഹ്മാൻ ബിൻ യസീദ് അൻ അബി മസ്ഊദ് ഖാല, അബി മസ്ഊദ് തന്നെ പറയണ്ട എന്താണ് ഖാല പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു എന്താ, മൻ ഖറഅ ബിൽ ആയത്തൈനി മിൻ ആഖിരി സൂറത്തുൽ ബഖറത്തി ഫീ ലൈലത്തിൻ കഫതാഹു, ആരെങ്കിലും സൂറത്തുൽ ബഖറയിൽ അവസാനത്തെ രണ്ട് ആയത്തുകൾ ഓതിയാൽ, അതായത് ഈ രണ്ട് ആയത്ത് ഓതിയാൽ, അവൻ റസൂലും ഓതിയാൽ, അവന് രാത്രിയിൽ ഓതിയാൽ അവന് അത് രണ്ടും അവന് മതിയാകും. കേട്ടോ. മൻ ഖറാബിൽ ആയത്തൈനി ഫി ആഖിരി സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറിന്റെ അവസാനത്തിലുള്ള രണ്ടായത്താരെങ്കിലും ഓതിയാൽ, ഫി ലൈലത്തിന് രാത്രി ഓതിയാൽ, കഫത്താഹു, അവനത് രണ്ടും മതിയാകും. വഖദ് അഖ്റജഹു ബഖിയത്തുൽ ജമാഅത്തി മിൻ തരീഖി സുലൈമാൻ ബിൻ മിഹ്റാനിൽ അമശ് ബിസ്നാദിഹി മിസ്ലിഹി വഹുവ ഫി സഹിഹൈനി മിൻ തരീഖി സൗരി അൻ മൻസൂർ അൻ ഇബ്രാഹിം അൻ അബ്ദുർ റഹ്മാൻ അൻഹു ബിഹി വഹുവ ഫി സഹിഹൈനി ഐദൻ അൻ അബ്ദുർ റഹ്മാൻ അൻ അൽ-ഖബാൻ അൻ അബി മസ്ഊദിൻ ഖാല അബ്ദുർ റഹ്മാൻ സുമ്മ ലഖീതു അബാ മസ്ഊദ് ഫഹദ്ദസനി ബിഹി. وهكذا رواه أحمد بن حنبل رواية ذي حدثنا يحيى بن آدم حدثنا شريك عن عاصم عن المسيب بن رافع عن القمة عن أبي مسعود അബു മസ്ഊദ് തങ്ങളെ തൊട്ട് അനി നബി, നബി തങ്ങളെ തൊട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി പറഞ്ഞു, മൻ ഖറഅ അൽ ആയത്തൈനി, ഈ രണ്ട് ആയത്താരെങ്കിലും ഓതിയാ മിൻ ആഖിരി സൂറത്തുൽ ബഖറത്തി ഫീ ലൈലത്തി കഫത്താഹു, നേരത്തെ പറഞ്ഞ ഹദീസ് തന്നെ. അൽ ഹദീസ് സാനി, ഇപ്പോൾ രണ്ടാമത്തെ ഹദീസ് ഖാലൽ ഇമാം അഹ്മദ് പറയുന്ന ഹദസന ഹുസൈൻ ഹദസന ഷൈബാൻ അൻ മൻസൂറിൻ അൻ റിബീൻ അൻ ഖർഷത്ത് ബിൻ ഖുർറിൻ അൻ മഅറൂർ ഇബ്നു സുവൈദിൻ അൻ അബീ ദർ, അബൂദറിനെ തൊട്ടാണ്ട ഖാല, നേരത്തെ പറഞ്ഞ അബി മസൂദായിരുന്നു. അബൂദർ തങ്ങൾ ഖാല, അദ്ദേഹം പറയും, ഖാല റസൂലുള്ളാഹി, അള്ളാഹു റസൂൽ പറഞ്ഞു, ഉതീതു എനിക്ക് നൽകപ്പെട്ടു, ഖവാത്തിമ സൂറത്തുൽ ബഖറത്തി, സൂറത്തുൽ ബഖറേന്റെ അവസാന ഭാഗങ്ങൾ എനിക്ക് നൽകപ്പെട്ടു, മിൻ കൻസിൻ, മിൻ കൻസിൽ നിന്നാണ്, ഒരു നിധിയിൽ നിന്ന്, തഹത്തൽ അർശി, അർശിന്റെ താഴെയുള്ള കൻസിൽ നിന്നാണ് എനിക്ക് രണ്ട് സൂറത്തുൽ ബഖറേന്റെ അവസാനത്തെ നൽകപ്പെട്ടത്. ലം യുത ഉന്ന നബിയ്യൻ ഖബ്ലി, എനിക്ക് മുമ്പുള്ള ഒരു നബിക്കും അത് നൽകപ്പെട്ടിട്ടില്ല. വഖദ് റവാഹു ഇബ്നു മർവദഹിം മിൻ അസീസ് അഷ്ജഈ ഹദീസ് അൻ സൗരി അൻ മൻസൂർ അൻ റിബിയയിൻ അൻ സയ്യിദ് ബിൻ റിബിയാൻ അൻ അബീ ദർരിൻ. ഇതിനെ റിവായത്തിൽ അബീ ദറിനെ തൊട്ട് ഖാല, അദ്ദേഹം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി ഊതീതു ഖവാത്തിമ സൂറത്തുൽ ബഖറ മിൻ കൻസിൻ തഹത്തൽ അർശി. നേരത്തെ പറഞ്ഞ ഹദീസിന്റെ അർത്ഥം തന്നെ ഇബ്നു മർവദി ഹദീസ്. അല്ല ഹദീസ് സാലിസ്, മൂന്നാമത്തെ ഹദീസ്. ഖാല മുസ്ലിമൻ, മുസ്ലിം പറഞ്ഞു, ഹദസന അബൂ ബക്കർ ഇബ്നു അബി ശൈബ ഹദസന അബൂ ഉമാമ ഹദസന മാലിക് ബിൻ മിഗ്വലിൻ ഹദസന ഇബ്നു നുമൈരിൻ വ സുഹൈർ ബിൻ ഹർബിൻ ജമീഅൻ അൻ അബ്ദുല്ലാഹി ബിൻ നുമൈർ വൽഫാലു മുത്തഖാരിബത്തൻ. ഖാല ഇബ്നു നുമൈർ ഹദസനി അബി ഹദസന മാലിക് ബിൻ മിഗ്വൽ അൻ സുബൈർ ബിൻ അദിയിൻ അൻ ത്വൽഹത്താൻ മുറ അൻ അബ്ദുല്ലാ ഖാല, അബ്ദുല്ലാ എന്നവരെ തൊട്ട് ഖാല അദ്ദേഹം പറഞ്ഞു, ലമ്മാ ഉസിര ബി റസൂലില്ലാഹി, റസൂലുള്ളാഹിനെ രാപ്രയാണം നടത്തപ്പെട്ടപ്പോൾ, ഇസ്രാ നടത്തപ്പെട്ടപ്പോൾ, ഉൻതുഹിയ ബി, നബി എന്താക്കപ്പെട്ടു, അറ്റമാക്കപ്പെട്ടു, ഇലാ സിദ്റത്തുൽ മുൻതഹ, സിദ്റത്തുൽ മുൻതഹയിലേക്ക്, സിദ്റത്തുൽ മുൻതഹയിലേക്ക് നബിയെ കൊണ്ടുവരപ്പെട്ടു. അപ്പോൾ അങ്ങനെ വഹിയ അതാകുന്നത് ഫി സമായി സാദിസ, ആറാം ആകാശത്തിലാണ്. ഏത് സിദ്റത്തുൽ മുൻതഹ. ഇലൈഹ അതിലേക്കാണ് എന്തഹിമായി യുറജു ബിഹി മിനൽ അർളി, ഭൂമിയിൽ നിന്ന് കയറ്റപ്പെടുന്നത് അതിലേക്കാണ് അറ്റമാകുന്നത്. ഫയുഖ്ബലു മിൻഹ, അങ്ങനെ അതിൽ നിന്നാണ് സ്വീകരിക്കപ്പെടുക. വൈലൈഹ അതിലേക്കാണ് എന്തഹിമായി യഹ്ബിത്തു ബിഹി മിനൽ ഫൗഖിഹ, അതിന് മുകളിലുള്ളതിൽ നിന്ന് അതിലേക്കാണ് ഇറങ്ങുന്നത്, ഇറങ്ങുന്നതൊക്കെ അതിലേക്കാണ് വരിക. ഫയുഖ്ബലു മിൻഹ, അങ്ങനെ അതിൽ നിന്നാണ് അതിനെ സ്വീകരിക്കപ്പെടുക, സിദ്റത്തുൽ മുൻതഹയിൽ നിന്നാണ് സ്വീകരിക്കപ്പെടുക. ആ സിദ്റത്തുൽ മുൻതഹയിലേക്ക് എത്തിയപ്പോൾ ഖാല അള്ളാഹ് പറഞ്ഞല്ലോ, ഇത് യഗ്ഷ സിദ്റത്തമാ യഗ്ഷ, സിദ്റത്തിനെ പൊതിഞ്ഞിരിക്കുന്നു, പൊതിഞ്ഞ ഒന്ന് അല്ലേ. ഖാല അബ്ദുള്ള എന്നവർ പറയുന്നു, എന്താണ് ഫിറാശൻ അലി ഫിറാശൻ മിൻ ദഹബിൻ, സ്വർണത്തിനാലുള്ള ഫിറാഷ് വിരിപ്പ്. ഖാല അദ്ദേഹം പറയും, വാ ഊത്തിയ റസൂലുള്ളാഹി, നബി തങ്ങൾക്ക് നൽകപ്പെട്ടു സലാസ മൂന്നെണ്ണം, അതായത് ഊത്തിയ സലവാത്തിൽ ഖംസ, 5 നേരത്തെ നിസ്കാരം, വഊത്തിയ ഖവാത്തിമ സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറേന്റെ അവസാന ഭാഗം, വഗഫിറ ലിമൻ ലം യുശ്രിക് ബില്ലാഹി മിൻ ഉമ്മത്തിഹി ശൈഅൻ അൽ മുഖഹമാത്തു, അള്ളാഹുവിനോട് നബിയുടെ സമുദായത്തിൽ നബിയോട് അള്ളാഹിനോട് ഒരു വസ്തുവിനെയും പങ്കു ചേർക്കാത്തവർക്ക് പൊറുക്കപ്പെട്ടു. അൽ മുഖഹമാത്ത് എന്ന് വെച്ചാൽ ചെറിയ ചെറിയ പാപങ്ങൾ, അതാണ് മുഖഹമാത്തിന്റെ അർത്ഥം. അങ്ങനെയും കിട്ടുന്നുണ്ട്, ദുർബലമായതെന്നും കിട്ടുന്നുണ്ട്. അവിടെ അർത്ഥം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ്: 5 നേരത്തെ നിസ്കാരം, സൂറത്തുൽ ബഖറേന്റെ അവസാന ഭാഗം. നമുക്കിവിടെ തെളിവെന്താ? അതുപോലെ തന്നെ തെറ്റ് ചെയ്യാത്ത അള്ളാഹിനോട് പങ്കു ചേർക്കാത്തവർക്ക് പുറത്തു കൊടുക്കൽ. അതിൽ നമുക്ക് തെളിവ് സൂറത്തുൽ ബഖറാന്റെ അവസാന ഭാഗം നൽകപ്പെട്ടു എന്നാ.
സൂറത്തുൽ ബഖറയുടെ അവസാനം നൽകപ്പെട്ടു എന്ന്. അൽ ഹദീസ് റാബിഉ, നാലാമത്തെ ഹദീസ്. നാലാമത്തെ ഹദീസ് എന്താ? ഖാല അഹ്മദ്, അഹ്മദ് എന്നവർ പറഞ്ഞു. ഖാല അഹ്മദ്, അഹ്മദ് എന്നവർ പറഞ്ഞു.
ടീച്ചർ വിളിച്ചായിരുന്നു പല്ലുവേദനയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അന്ന് കൊണ്ടുപോയിട്ട് ഇവിടെ വന്നിട്ട് ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ.